ഒരുപാട് കാലമായിട്ട് എനിക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് ഒരു Cordless angle grinder ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു ആംഗിൾ ഗ്രൈൻഡർ ഞാൻ വാങ്ങിച്ചത്. എല്ലാവരെയും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് കൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. എനിക്ക് അറിയാവുന്ന പോലെ മറുപടി തരുന്നതാണ്. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു പേപ്പർ ബോക്സിലാണ് ഇത് വരുന്നത്. പണ്ടാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പെട്ടിയായിരുന്നു, അതിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇതാണ് ബുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആംഗിൾ ഗ്രൈൻഡറിനെ കൂട്ട് തന്നെ എല്ലാ ഐറ്റമും ഇതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നുണ്ട്. ആകെ ഒരു മാറ്റം എന്ന് വെച്ചാൽ ഇത് കോഡ്ലെസ് ആയതുകൊണ്ട് ഇതിനകത്ത് കേബിളിൻ്റെ ആവശ്യമില്ല. ഇത് വർക്ക് ചെയ്യുന്നത് ഇരുപത് വോൾട്ട് നാല് എ എച്ചിൻ്റെ ലിഥിയം ബാറ്ററി ഉപയോഗിച്ചാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഞ്ച് കട്ടിംഗ് ബ്ലേഡ് വരുന്നുണ്ട്, മെറ്റൽ കട്ട് ചെയ്യുന്നത്. നാലിഞ്ചിൻ്റെ നമ്മൾ ലോക്കൽ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ സെയിം ക്വാളിറ്റിയുള്ള ആ ഒരു കറുത്ത മെറ്റൽ കട്ട് ചെയ്യുന്ന ബ്ലേഡാണ് ഇത്. ആ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാർജർ ആണ് ഇത്. ഇതിലേക്ക് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തിട്ട് സാധാരണ പ്ലഗ് പോയിന്റിൽ കുത്തിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ഇത് യാതൊരുവിധ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് രൂപയ്ക്ക് ഈ കഴിഞ്ഞ ബിഗ് മില്യൺ സെയിലിൽ നമുക്ക് കാർഡ് ഓഫറിൽ ഇത് ലഭിച്ചു. ഇപ്പോഴും അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് വിൽക്കുന്നത്. ഇതിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി നോക്കാം ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണെന്ന്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന പോലെ ചാർജറിലേക്ക് നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്യാൻ സാധിക്കും. ഇതിനെ കുറച്ചു കാലം മുമ്പ് വരെ ആറായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു ഫ്ലിപ്കാർട്ടിലും ആമസോണിലും വില. ഫുൾ ചാർജ് കയറിക്കഴിഞ്ഞാൽ ഈ പച്ച ലൈറ്റ് കത്തി നിൽക്കും. മൊത്തത്തിൽ നോക്കിയാൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്തായാലും കൊള്ളാം. ഇതാണ് ഓണാക്കുന്ന സ്വിച്ച്. താഴെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ ഇത് ഓണാവും. പിന്നെ ഇത് ഓഫാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. താഴെ ഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, സംഭവം ഓഫായി. ബ്ലേഡ് ഊരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു സ്വിച്ചാണ് ഇത്. ഇതിൽ പ്രസ് ചെയ്തിട്ടാണ് നമുക്ക് ബ്ലേഡ് ഈസിയായിട്ട് ഊരെടുക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഉപയോഗിക്കുന്നത് ബ്രഷ്ലെസ് മോട്ടറാണ്. അതിനാൽ നമുക്ക് നോർമൽ മോട്ടറിനേക്കാളും കുറച്ചും കൂടെ എഫിഷ്യൻസി ഉള്ളതുകൊണ്ട് ചാർജ് കുറച്ചധികം നിൽക്കും. ഇതിൽ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു മെഷീനിലേക്ക് ലിഥിയം ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അത് വേണം ഊരിയെടുക്കാനും സാധിക്കുന്നതാണ്. ഈ കാണുന്ന പോലെ പ്രസ് ചെയ്തിട്ട് വലിച്ചാൽ മതി. ഏത് സാധനവും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സുരക്ഷയാണ് ആദ്യം നോക്കേണ്ടത്. ഇതിൽ നമ്മൾ ഈ ഒരു സേഫ്റ്റി കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറിച്ച് വരികയാണെങ്കിൽ നമ്മുടെ ദേഹത്തൊന്നും തട്ടാണ്ട് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. ഇതൊരു പുതിയ മെഷീൻ ആയതുകൊണ്ട് ഇതിനകത്ത് ബ്ലേഡ് ഇടാനും ഊരാനും നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് വഴികളുണ്ട് നമുക്ക് അത് ഊരിയെടുക്കാൻ. ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്താൽ മതി ഓഫായി പോകാൻ. ഈ താഴെ കാണുന്ന സ്വിച്ചിലാണ് നമ്മൾ സ്പീഡ് കുറയ്ക്കുന്നതും കൂട്ടുന്നതും.